യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ജനകീയ സംഗമം സംഘടിപ്പിച്ചു. മലപ്പുറത്ത് നടന്ന സംഗമം എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മേഖലയിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമുക്ക് പ്രയാസമുണ്ടാക്കുമ്പോൾ കേരളം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഒരു സംസ്കൃത രീതിയിലുള്ള പെരുമാറ്റവും അതോടൊപ്പം തന്നെ അത്തരത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസാണ് കേരളത്തിലെ പോലീസ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കേരളത്തിലെ പോലീസ് എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയുടെ കോടതിയുടെ
പോലീസ് സ്റ്റേഷനുകളിലെ ഇടിമുറികളിൽ നടക്കുന്ന പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന തെളിവാണ് കുന്നംകുളത്തെ സിസിടിവി ദൃശ്യങ്ങളെന്ന് എ.പി. അനിൽകുമാർ പറഞ്ഞു. മികച്ച പോലീസുകാരെന്ന സൽപ്പേര് കേരള പോലീസിന് ഇന്ന് നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ധർണയിൽ പി.കെ. നൌഫൽ ബാബു, എം.കെ. മുഹസിൻ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.